J R C C level എക്സാമിന് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഹൈപ്പ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിലുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ J R C C level എക്സാമിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലെ വീഡിയോസും കണ്ടിട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും J R C C level എക്സാമിന് ഫുൾ മാർക്ക് തന്നെ ലഭിക്കും. ബി ലെവൽ എക്സാം എഴുതുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാറ്റേണൊക്കെ മാറി എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ സി ലെവൽ എക്സാമിനും അതുപോലെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇനി ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏത് ജില്ലയിലാണ് മലയാളക്കരയിലെ ആദ്യ ജെ ആർ സി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്? ഉത്തരം പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് മലയാളക്കരയിലെ ആദ്യ ജെ ആർ സി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, വൈസ് പേട്രൺ മെമ്പർഷിപ്പിന് എത്ര രൂപയാണ് അടക്കേണ്ടത്? ആൻസർ ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപയാണ് വൈസ് പേട്രൺ മെമ്പർഷിപ്പിന് അടക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും ശക്തിയുള്ള ഫോർവേഡ് ഗിയർ ഏതാണ്? ആൻസർ ഫസ്റ്റ്. ഫസ്റ്റ് ഗിയറാണ് ഏറ്റവും ശക്തിയുള്ള ഫോർവേഡ് ഗിയർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യൻ്റെ അസ്ഥികൂടം? ആൻസർ ഇരുന്നൂറ്റി ആറ്. ഇരുന്നൂറ്റാറ് അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യൻ്റെ അസ്ഥികൂടം. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്നത് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ നൂറ്റി പതിമൂന്ന്. നൂറ്റി പതിമൂന്നാമത്തെ സെക്ഷനിലാണ് പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സമാന സ്വഭാവമുള്ള കോശസമൂഹത്തെ ഡാഷ് എന്ന് പറയുന്നു. Answer tissue. Tissue എന്നാണ് സമാന സ്വഭാവമുള്ള കോശസമൂഹത്തെ പറയുന്നത്. അടുത്ത ചോദ്യം, ജനീവ കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് ജനീവ കരാർ ഒപ്പുവെച്ചത്.
അടുത്ത ചോദ്യം, സോൾഫെറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഹെൻറി ഡ്യൂനന്റ് എഴുതിയ സോൾഫെറിനോ സുവനീർ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. അടുത്ത ചോദ്യം, മലയാളക്കരയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ് മലയാളക്കരയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ മുപ്പതിനാണ് ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യൂനന്റ് ജനിച്ച വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് മെയ് എട്ടിന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് മെയ് എട്ടിനാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത്. അടുത്ത ചോദ്യം, എൻ എസ് എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Answer National Service Scheme. National Service Scheme എന്നാണ് എൻ എസ് എസിൻ്റെ പൂർണ്ണരൂപം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏക മാതൃകാ J R C unit? Answer Kollam. കൊല്ലത്താണ് കേരളത്തിലെ ഏക മാതൃകാ J R C unit. Next question, വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ സെക്ഷൻ നമ്പർ നൂറ്റി പന്ത്രണ്ട്. അടുത്ത ചോദ്യം, കാൽനട യാത്രക്കാർ റോഡിൻ്റെ ഏത് വശത്തുകൂടിയാണ് നടക്കേണ്ടത്? ആൻസർ വലതുവശത്തുകൂടി. കാൽനട യാത്രക്കാർ റോഡിൻ്റെ വലതുവശത്തുകൂടിയാണ് നടക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ജെ ആർ സിയുടെ ആദർശവാക്യം? ആൻസർ സേവനം. സേവനം എന്നതാണ് ജെ ആർ സിയുടെ ആദർശവാക്യം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഒന്നാമത്തെ ജെ ആർ സി യൂണിറ്റ് എന്ന ബഹുമതി നേടിയ school? Answer Saint Thomas Mission H S, Palakkad. Palakkad Saint Thomas Mission H S ആണ് കേരളത്തിലെ ഒന്നാമത്തെ ജെ ആർ സി യൂണിറ്റ് എന്ന ബഹുമതി നേടിയ സ്കൂൾ. അടുത്ത ചോദ്യം, കാരുണ്യദേവത എന്ന് അറിയപ്പെടുന്നത് ആര്? Answer Clara Barton. Clara ബർട്ടനാണ് കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ജെ ആർ സി പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം? ആൻസർ നിഷ്പക്ഷത. നിഷ്പക്ഷതയാണ് ജെ ആർ സി പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, അമേരിക്കയിലെ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറെ സഹായിച്ച ഗ്രന്ഥം?
Answer Uncle Tom's Cabin. Uncle Tom's Cabin എന്ന ഗ്രന്ഥമാണ് അമേരിക്കയിലെ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറെ സഹായിച്ച ഗ്രന്ഥം. അടുത്ത ചോദ്യം, സ്കൂൾ കോളേജ് മേഖലയിൽ വേഗത പരിധി എത്രയാണ്? ആൻസർ ഇരുപത്തഞ്ച് കിലോമീറ്റർ. ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് സ്കൂൾ കോളേജ് മേഖലയിൽ വേഗതയുടെ പരിധി. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാതക ദുരന്തം ഉണ്ടായ സ്ഥലം ഏതാണ്? ആൻസർ ഭോപ്പാൽ. ഭോപ്പാലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാതക ദുരന്തം ഉണ്ടായത്. അടുത്ത ചോദ്യം, മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തമുന കൊണ്ടോ ഉണ്ടാകുന്ന മുറിവിനെ പറയുന്ന പേര് എന്താണ്? Answer punctured wound. Punctured wound എന്നാണ് മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തമുന കൊണ്ടോ ഉണ്ടാകുന്ന മുറിവിനെ പറയുന്ന പേര്. അടുത്ത ചോദ്യം, ഡൈനാമിറ്റ് രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? Answer Alfred Nobel. Alfred നോബലാണ് ഡൈനാമിറ്റ് രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? Answer Jean Henri Dunant. Jean Henri Dunant ആണ് റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ജില്ലാ Red Cross president? Answer collector. കളക്ടറാണ് ജില്ലാ റെഡ് ക്രോസിൻ്റെ president. Next question, junior Red Cross ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ആദ്യമായി സ്ഥാപിച്ചത്? ആൻസർ പഞ്ചാബ്. പഞ്ചാബിലാണ് ഇന്ത്യയിൽ ജൂനിയർ റെഡ് ക്രോസ് ആദ്യമായി സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വളണ്ടിയറായി പ്രവർത്തിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു? ആൻസർ മുപ്പത്തേഴ് വയസ്സ്. യുദ്ധരംഗത്ത് വളണ്ടിയറായി പ്രവർത്തിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് മുപ്പത്തി ഏഴ് വയസ്സാണ് പ്രായമുണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഹെൻറി ഡ്യൂനന്റിനോടൊപ്പം നോബൽ സമ്മാനം പങ്കിട്ട വ്യക്തി ആരാണ്? Answer Frederick Passy. Frederick പാസിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഹെൻറി ഡ്യൂനന്റിനോടൊപ്പം നോബൽ സമ്മാനം പങ്കിട്ടത്. കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.